പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതി ചതിക്കുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അശ്വിൻ. ഇതേ തുടർന്ന് ശ്രുതി അശ്വിനെ ചെന്ന് കാണുകയും എന്താണ് അശ്വിന് പറയാനുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി പോകാനാണ് അശ്വിൻ ശ്രമിക്കുന്നത്. അശ്വിന്റെ ഈ നീക്കം ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശ്രുതി എന്താണ് അശ്വിന്റെ ഈ മാറ്റത്തിന് പിന്നിലെ കാരണം എന്ന് തിരക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. തന്നോട് അശ്വിൻ കാര്യം തുറന്നു പറയണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ശ്രുതി. പക്ഷേ അശ്വിനാകട്ടെ ഒന്നും പറയാതെ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥ ആയിരിക്കുകയാണ് ശ്രുതിക്ക്. ഇതിനിടയിൽ അശ്വിൻ ചെന്ന് കണ്ടിരിക്കുകയാണ് ശ്യാമിനെ. ശ്യാമിന്റെ എല്ലാ ചതിയും എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞതിനെ തുടർന്ന്, ഓ, അപ്പോൾ നീ ഒടുവിൽ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു അല്ലേ? നീ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞത് നന്നായി. എന്നെങ്കിലും ആരെങ്കിലും ഈ സത്യം അറിയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. നീ അറിഞ്ഞത് വളരെ നല്ല കാര്യം തന്നെയാണ്. എനിക്ക് നിന്റെ ചേച്ചിയെ മടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഉപേക്ഷിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇത് ഒരിക്കലും ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് അശ്വിൻ. പക്ഷേ അശ്വിന്റെ സമ്മതം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന ശ്യാം ഞാൻ ശ്രുതിയെ വിവാഹം കഴിക്കുക തന്നെ ചെയ്യും എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശ്രുതിയും കൂടിച്ചേർന്നാണ് ഈ ചതി നടത്തുന്നത് എന്ന് വിശ്വസിച്ചിരിക്കുകയാണ് ഒടുവിൽ അശ്വിൻ. പക്ഷേ അശ്വിന്റെ വാക്കുകളിൽ നിന്ന് അശ്വിൻ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന ശ്യാം തന്നെ ശ്രുതി തള്ളിപ്പറഞ്ഞ കാര്യം അശ്വിൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ വളരെയധികം സന്തോഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അയാൾ ഈ രഹസ്യം തൽക്കാലത്തേക്ക് പുറത്ത് പറയണ്ട എന്ന് ഉറപ്പിക്കുകയും ശ്രുതിയും തെറ്റുകാരിയാണ് എന്ന് വിചാരിച്ചോട്ടെ എന്ന് കരുതുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്.
അശ്വിന്റെ. മാത്രവുമല്ല, അശ്വിൻ ശ്രുതിയോട് പൊട്ടിത്തെറിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ശ്രുതിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് തന്നോട് ഇങ്ങനെ അശ്വിൻ പെരുമാറുന്നത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് നീയും ശ്യാമും ചേർന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പ്രണയത്തിലാണ് അല്ലേ? നിനക്ക് വിവാഹം കഴിഞ്ഞ ഒരാളെ തന്നെ വേണമായിരുന്നു പ്രണയിക്കാനെന്ന് ചോദിക്കുന്ന അശ്വിൻ, നിന്നെ പോലെയുള്ള പെൺകുട്ടികൾ അത് തന്നെയാണ് ചെയ്യുക എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ അശ്വിന്റെ ഈ പൊട്ടിത്തെറിക്കൽ ശ്രുതിയുടെ പ്രതീക്ഷകളെല്ലാം തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. തൻ്റെ പ്രണയമാണ് തകർന്നു പോയത് എന്നുള്ള കാര്യം ശ്രുതി തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ മനസ്സിലാക്കാത്ത അശ്വിനോട് ഇനി എന്താണ് പറയേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ശ്രുതി കൂടുതൽ എക്സ്പ്ലനേഷൻ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അശ്വിനോട് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അശ്വിനും തിരിച്ചടി ആവുകയാണ്. ഇതേ തുടർന്നാണ് തന്നെ വിവാഹം കഴിക്കാൻ ശ്രുതിയോട് അശ്വിൻ ആവശ്യപ്പെടുന്നത്. Do like, share and subscribe.